ബില്ലിലുള്ള വിയോജിപ്പ് അറിയിക്കുകയാണ് സർ. ഒന്നാമത്തെ കാരണം, പത്ത് വർഷം മുമ്പ് നിർത്താതെ പോയ ബസ്സിനാണ് ഇപ്പോൾ ഇരിങ്ങാലക്കുടയിൽ നിന്നുകൊണ്ട് കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കൈകാണിക്കാൻ ശ്രമിക്കുന്നത്. മുഖ്യമന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി, ഈ സ്വകാര്യ സർവകലാശാലകൾ വരാൻ എത്ര രൂപ കൈക്കൂലി കിട്ടിയെന്ന് നിങ്ങളെ കൊണ്ട് പറയിക്കും. നിങ്ങൾക്കങ്ങനെ വിദ്യാഭ്യാസ മേഖല കച്ചവടം ചെയ്യാൻ ഞങ്ങൾ അനുവദിക്കില്ല. അവസാന നിമിഷമെല്ലാം വിറ്റുതുലച്ച് പോകാമെന്ന് മുഖ്യമന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി, നിങ്ങളുടെ വ്യാമോഹം ഞങ്ങളുടെ ജീവൻ കൊടുത്തും ഞങ്ങൾ തടയും. ഞങ്ങൾ മരിക്കേണ്ടി വന്നാലും അതുവരെയുള്ള സമരം ഏറ്റെടുക്കുവാൻ തയ്യാറായിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. അയ്യോ, ഇതെന്റെ വാക്കുകളല്ല, തെറ്റിദ്ധരിക്കേണ്ട.
അത് പറയണല്ലോ.
ഈ പറഞ്ഞയാൾ മരിച്ചിട്ടില്ല, ഈ പറഞ്ഞയാൾ ജയിച്ചു നിയമസഭയിലേക്ക്. കല്യാശ്ശേരിയിലെ നിങ്ങളുടെ എം എൽ എ ആയ വിജിന്റെ വാക്കുകളാണ്, രണ്ടായിരത്തി പതിനാറിലെ വാക്കുകളാണ് ഞാനിപ്പോൾ വായിച്ചത്. ഈ പറഞ്ഞ് ജയിച്ച ശ്രീ വിജിൻ ഇപ്പോൾ ഇവിടെ ഇല്ല എന്നുള്ളത് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ എന്തിനെ മുടക്കാൻ വേണ്ടിയിട്ട് ഇറക്കുന്ന ഒരു ചുവന്ന കൊടിയുണ്ടല്ലോ, നാട്ടിൽ ഏത് നല്ല കാര്യം വന്നാലും മുടക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ആ ചുവന്ന കൊടി. ആ ചുവന്ന കൊടി കാരണം കേരളത്തിലെ വിദ്യാർത്ഥികളുടെ പത്ത് വർഷക്കാലമാണ് നഷ്ടമായത് എന്ന്.
Yes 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 പോയിന്റിലേക്ക് വരും, പോയിന്റിലേക്ക്.
ആ ഏതാ പോയിന്റ്?
Sir sir three nought seven വസ്തുതാവിരുദ്ധമായ പരാമർശം രേഖയിൽ നിന്ന് മാറ്റുന്നതിനാണ്.
Yes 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 yes
sir, ചുവന്ന കൊടിയെ, ഈ രാജ്യത്തെ പട്ടിണി പാവങ്ങൾ അവരെ ആശ്രയമേ കാണുന്ന ചുവന്ന കൊടിയെ അവഹേളിക്കുന്ന ഒരു വാക്കാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായത്. ആ വാക്ക് ആ ഈ രേഖയിൽ ഉണ്ടാകാൻ വേണ്ടി പാടില്ല.
yes പരിശോധിച്ച് ചെയ്യാം. യെസ് യെസ് ബഹുമാനപ്പെട്ട അംഗം. യെസ്
അപ്പൊ എല്ലാത്തിനെയും മുടക്കാനായി നിങ്ങൾ ഉപയോഗിക്കുന്ന ആ കൊടി ഉപയോഗിച്ചുകൊണ്ട് മുടക്കിയത് ഈ നാട്ടിലെ വിദ്യാർത്ഥികളുടെ പത്ത് വർഷക്കാലമാണ് സാർ. എന്തിനാണ് സാർ ഇപ്പൊ ഈ ബില്ല് അവതരിപ്പിക്കുമ്പോഴെങ്കിലും ലളിതമായി പറഞ്ഞു തരൂ സാർ, എന്തിനാണ് നിങ്ങൾ ഉമ്മൻചാണ്ടി സാറിന്റെ കാലത്ത് ഈ സ്വകാര്യ സർവകലാശാലകളെ എതിർത്തത്? ഇപ്പോ ഏതൊരു ഉത്സവപ്പറമ്പ് കണ്ടു കഴിഞ്ഞാലും നിങ്ങൾ ഉടനെ പാടുന്നുണ്ടല്ലോ, പുഷ്പനെ അറിയാമോ, ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ? നിങ്ങൾക്ക് പോലും അറിയാത്ത, നിങ്ങൾ പോലും മറന്നുപോയ പുഷ്പനെ ഈ നാട്ടുകാരെങ്ങനെയാണ് സാർ അറിയുന്നത്? ഇപ്പോ ഈ സ്വകാര്യ സർവകലാശാലകൾ വരുന്നതുമായി ബന്ധപ്പെട്ട് അതിനകത്ത് നിർദ്ദേശത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്. പത്തേക്കർ ഭൂമിയും അതുപോലെ തന്നെ ഇരുപത്തഞ്ച് കോടിയുമുള്ള ആർക്കും സ്വകാര്യ സർവകലാശാല തുടങ്ങാം. അങ്ങനെയാണ് എങ്കിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം വന്നൊരു വാർത്ത, നിങ്ങൾ സി പി എം അടുത്ത മാസം നിങ്ങളുടെ സംസ്ഥാന കമ്മിറ്റി പുതിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലേക്ക് മാറുകയാണ്. അങ്ങനെ വരുമ്പോ ശ്രീ എ കെ ആന്റണി സാർ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ ഗവേഷണ കേന്ദ്രമാക്കുവാനായി നിങ്ങൾക്ക് തന്നിരിക്കുന്ന ആ ഭൂമി അടക്കം വെറുതെ ആവുകയാണ്. അവിടെ നിങ്ങൾക്ക് ഒരു സ്വകാര്യ സർവകലാശാല ആരംഭിക്കാം. വേണമെങ്കിൽ ആ സ്വകാര്യ സർവകലാശാലയ്ക്ക് സഖാവ് പുഷ്പനെ അറിയാമോ മെമ്മോറിയൽ സ്വകാര്യ സർവകലാശാല എന്ന പേരും കൊടുക്കാം. അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സുകൾ പഠിപ്പിച്ചോ, ബോംബ് നിർമ്മാണം പഠിപ്പിക്കാം, ഡൈനാമൈറ്റിന്റെ ഉപയോഗത്തെ പറ്റി പഠിപ്പിക്കാം, പിച്ചാത്തി നിർമ്മാണത്തെ പറ്റി പഠിപ്പിക്കാം.
യെസ്, ബില്ലിലേക്ക് വാ,
നിങ്ങൾക്ക് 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 കാഫിർ സ്ക്രീൻഷോട്ട് പോലെയുള്ള വ്യാജ സ്ക്രീൻഷോട്ടുകൾ ഉണ്ടാക്കുന്നതിനെ പറ്റി പഠിപ്പിക്കാം.
ബില്ലിലേക്ക് വരൂ,
അതുപോലെ തന്നെ അതുപോലെ തന്നെ അതുപോലെ തന്നെ മാഷാ സ്റ്റിക്കർ പോലെയുള്ള സ്റ്റിക്കറുകൾ ഉൽപ്പാദിപ്പിക്കുന്നതിനെ പറ്റി പഠിപ്പിക്കാം.
ബില്ലിലേക്ക് വരൂ.
ഇതെല്ലാം പഠിപ്പിക്കാനായിട്ടുള്ള ഇതെല്ലാം പഠിപ്പിക്കാനായിട്ടുള്ള ഒരു സർവകലാശാലയായിട്ട് നിങ്ങൾക്ക് അതിനെ മാറ്റാം.
Please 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 Rahul, പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ്സ് ഒഴിവാക്കി നിയമത്തിലേക്ക് വാ.
എനിക്ക് മനസ്സിലാകാത്തത്, നിങ്ങളിപ്പോ സ്വകാര്യ സർവകലാശാല തുടങ്ങാൻ പോവുകയാണല്ലോ. നേരത്തെ കേരളത്തിന്റെ ബഹുമാനിയായ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എഴുന്നേറ്റ് സംസാരിക്കുമ്പോൾ പറഞ്ഞു, ഈ ഇടയ്ക്ക് അമേരിക്കയിൽ നിന്ന് ആരോ പിടിച്ച് ഒന്ന് രണ്ട് പുരസ്കാരങ്ങൾ നമ്മുടെ സർവകലാശാലകൾക്ക് തന്നെന്ന്. സാർ, എനിക്ക് ഇവർക്ക് ഈ അവാർഡുകൾ കൊടുക്കുന്ന ആ ആളുകളെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട്. അവരെ കാണുന്ന അവർക്ക് പിടിച്ചിട്ട് നമുക്കൊരു അവാർഡ് കൊടുക്കണം. കാരണം ഈ സർവകലാശാലകൾക്ക് അവാർഡ് കൊടുത്ത ആ സമിതി ഉണ്ടല്ലോ, അവർ മനസ്സിലാക്കേണ്ടത് കേരളത്തിലെ ആകെയുള്ള സർവകലാശാലകളിൽ ഒറ്റയൊരിടത്താണ് വി സി ഉള്ളത്. കേരളത്തിലെ ആകെയുള്ള സർക്കാർ കോളേജുകളിൽ തൊണ്ണൂറ് ശതമാനത്തിൽ പ്രിൻസിപ്പൾ ഇല്ല.
മറുപടി പറയും, മറുപടി പറയും പറഞ്ഞു മിനിസ്റ്ററെ.
ഇനി പ്രിൻസിപ്പൾ ഉള്ള വൈസ് ചാൻസലർ ഉള്ള കോളേജുകളുടെ അവസ്ഥ എന്താ? സിലബസ് തയ്യാറാക്കിയിട്ടുണ്ടോ? ഇല്ല. ക്വസ്റ്റ്യൻ ബാങ്ക് തയ്യാറാക്കിയിട്ടുണ്ടോ? ഇല്ല. ക്വസ്റ്റ്യൻ പേപ്പർ സമയത്ത് കൊടുക്കുവോ? ഇല്ല. പരീക്ഷ നിങ്ങൾ സമയത്ത് നടത്തുവോ? ഇല്ല. ഇനി പരീക്ഷ സമയത്ത് നടത്താത്തതുകൊണ്ട് കൃത്യമായി മൂല്യനിർണ്ണയം നടത്താൻ പറ്റുന്നുണ്ടോ? ഇല്ല. അത് കാരണം കുട്ടികളുടെ വർഷം നഷ്ടമാകുന്നുണ്ടോ? ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള കേരളത്തിന്റെ കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഇപ്പോൾ ഉള്ള സർവകലാശാലകളെല്ലാം തകർത്തൊരു പരുവാക്കിയിട്ട് ഇപ്പൊ സ്വകാര്യ സർവകലാശാലയിലേക്ക് പോവാണ്. സന്തോഷം, നല്ല കാര്യം. പത്ത് കൊല്ലം മുമ്പ് ഞങ്ങൾ തീരുമാനിച്ച കാര്യമാണ്. പക്ഷേ കേരളത്തിലെ ഇടതുപക്ഷം മറുപടി പറയണം. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഈ നാട്ടിൽ നിന്ന് ഇവിടെ നിങ്ങൾ മുടക്കിയ വിദ്യാഭ്യാസം പഠിക്കുവാനായി വിദേശത്തേക്ക് പോകേണ്ടി വന്ന കുട്ടികളോട് നിങ്ങൾ മറുപടി പറയണം.
യെസ്
ഇവിടുത്തെ കുട്ടികൾ യു കെയിലേക്ക്, കാനഡയിലേക്ക്, ഓസ്ട്രേലിയയിലേക്ക്, ജർമ്മനിയിലേക്ക് പഠിക്കാൻ പോകുമ്പോൾ അവർ പഠിക്കാൻ മാത്രമല്ല സാർ പോകുന്നത്, അവരുടെ ഓരോരുത്തരുടെയും ചുമലിൽ നാൽപ്പതും അൻപത് ലക്ഷം രൂപയുടെ ബാധ്യത കൂടി ഉണ്ടാവുകയാണ്.
യെസ്
ആ ബാധ്യതയുടെ ഉത്തരവാദികൾ നിങ്ങൾ ഓരോരുത്തരുമാണ്. നിങ്ങൾ മുടക്കിയ വിദ്യാഭ്യാസ ക്രമം കാരണമാണ് അവർക്ക് അവിടെ പോകേണ്ടി വന്നത്.
യെസ്, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ, അവിടെ ബഹളമൊന്നും ആരും കേൾക്കുന്നില്ല.
അല്ല,
അങ്ങ് പറഞ്ഞോ.
ഈ ശാന്തകുമാരി ചേച്ചി ആ പേരിനോട് നീതി പുലർത്തണം. ഒന്ന് ശാന്തമായിട്ടിരിക്കൂ പ്ലീസ്, ഒന്ന് ഒന്ന് ശാന്തമായിരിക്കൂ.
Yes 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 yes
അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, കേരളത്തിൽ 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 നിന്ന് പഠിക്കാനായി പുറത്തേക്ക് പോയ കുട്ടികൾ, ആ കുട്ടികളുടെ കുടുംബത്തിനുണ്ടാകുന്ന സാമ്പത്തിക ബാധ്യത, ആ സാമ്പത്തിക ബാധ്യതയുടെ ഉത്തരവാദികൾ ഇവരാണ്. മാത്രമല്ല സാർ, മൈഗ്രേഷൻ ലെവൽ വളരെ വലിയ രീതിയിൽ ഏതാണ്ട് മുന്നൂറ്റി അൻപത് ശതമാനമാണ് സ്റ്റുഡന്റ് മൈഗ്രേഷൻ ലെവൽ കേരളത്തിൽ വർദ്ധിച്ചിട്ടുള്ളത്. ഇതിന്റെ യഥാർത്ഥ പ്രശ്നം എന്താണ് സാർ? മുൻപ് നമ്മുടെയൊക്കെ വിദേശ സങ്കല്പം എന്ന് പറയുന്നത് ഗൾഫ് രാജ്യങ്ങളായിരുന്നു. ഗൾഫിൽ പോകുന്ന ആളുകൾ അവർ അവിടെ പോയി ഒരു നിലയിലായി കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് ഒരു ലോൺ എടുത്ത് നാട്ടിലൊരു വീട് വയ്ക്കും, ഒരു കാറ് വാങ്ങും, ആ പണം വീണ്ടും കേരളത്തിലേക്ക് ക്രയവിക്രയം നടക്കും, കേരളത്തിലേക്ക് എൻ ആർ ഐ റിട്ടേൺ ഉണ്ടാകും. പക്ഷേ ഇവർ കാരണം യു കെയിലേക്ക്, ഇവർ കാരണം കാനഡയിലേക്ക്, ഇവർ കാരണം ഓസ്ട്രേലിയയിലേക്ക് പോയ പോയ ആളുകളുടെ പ്രത്യേകത എന്താ? അവർ മടങ്ങി വരുന്നില്ല സാർ.
അവർ മടങ്ങി വരുന്നില്ല, അവർ അവിടെ തന്നെ താമസിക്കുകയാണ്. ഇവിടെയുള്ള വസ്തു കൂടി വിറ്റ്, ഇവിടെയുള്ള വീട് കൂടി വിറ്റ് അവർ തിരിച്ച് അവിടേക്ക് പോവുകയാണ്. അപ്പോൾ ഒരു കൾച്ചറൽ മൈഗ്രേഷൻ, നേരത്തെ ഉണ്ടായിരുന്നത് പ്രൊഫഷണൽ മൈഗ്രേഷൻ ആയിരുന്നുവെങ്കിൽ ഇവർ കാരണം ഇപ്പോൾ ഒരു കൾച്ചറൽ മൈഗ്രേഷൻ കൂടി കേരളത്തിലുണ്ടായിരിക്കുകയാണ്. അതുപോലെ തന്നെ എൻ ആർ ഐ റിട്ടേണുകൾ നിലയ്ക്കുവാൻ പോവുകയാണ്. ഗൾഫ് ട്രാൻസാക്ഷൻ പൂർണ്ണമായി ഇല്ലാതാവുകയാണ്. ഇതെല്ലാം ഉത്തരവാദികൾ നിങ്ങൾ ഓരോരുത്തരുമാണ്. ഈ കേരളത്തെ ഒരു ഓൾഡ് ഏജ് ഹോമാക്കി മാറ്റിയതിന്റെ ഒന്നാം പ്രതി നിങ്ങൾ ഓരോരുത്തരുമാണ്. അതിന്റെ ക്രെഡിറ്റ് കൂടി നിങ്ങൾ പങ്കിട്ടെടുക്കേണ്ട പങ്കിട്ടെടുക്കേണ്ടതായിട്ടുണ്ട്.
Yes yes please.
ഈ സ്വകാ സ്വകാര്യ സർവകലാശാലകൾ ഈ സ്വകാര്യ സർവകലാശാലകളിൽ പത്തേക്കറും ഇരുപത്തഞ്ച് കോടിയുമുള്ള ആർക്കും സ്വകാര്യ സർവകലാശാല തുടങ്ങാമെന്നാണ് ചട്ടം. അങ്ങനെയാണെങ്കിൽ സാർ, ഈ ഇരുപത്തഞ്ച് കോടി മുടക്കുന്ന ആളുകൾ അവർക്ക് തിരിച്ചു കിട്ടണ്ടേ? അത് തിരിച്ചു കിട്ടാൻ വേണ്ടി അവർക്ക് എണ്ണ കച്ചവടത്തിന് പോകാൻ പറ്റില്ലല്ലോ. അവരെവിടെ നിന്നാണ് പണം കണ്ടെത്തേണ്ടത്? ഇവിടെ പഠിക്കാനായി വരുന്ന കുട്ടികൾ, അതായത് കേരളത്തിലെ സാധാരണക്കാരന്റെ മക്കളെ കൊള്ളയടിക്കുവാനുള്ള സ്ഥാപനങ്ങളാക്കിയാണ് നിങ്ങൾ ആ ഇരുപത്തഞ്ച് കോടി രൂപ വഴി ഈ സ്വകാര്യ സർവകലാശാലകളെ മാറ്റുവാൻ പോകുന്നത്. അതുപോലെ തന്നെ സ്വകാര്യ സർവകലാശാലകൾ സ്ഥാപിക്കുന്നതിനുള്ള സ്പോൺസറിംഗ് ബോഡിയാകുന്ന കേരളത്തിൽ അതിനകത്ത് നിബന്ധനയില്ല, ആർക്ക് വേണമെങ്കിലും തുടങ്ങാം, ഒരു വ്യവസ്ഥയുമില്ല. അത് തെറ്റാണ് സാർ. കേരളത്തിൽ കഴിഞ്ഞ പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള റെപ്യൂട്ടഡ് ആയിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്ന ആളുകൾ, അത് വ്യക്തികളാകട്ടെ കോർപ്പറേറ്റ് മാനേജ്മെന്റുകളാകട്ടെ, അവർക്കല്ലേ പ്രാധാന്യം കൊടുക്കേണ്ടത്.
Yes.
അതുപോലെ തന്നെ സ്വകാര്യ സർവകലാശാലയിൽ സംവരണക്രമം, എസ് സി എസ് ടി വിദ്യാർത്ഥികളുടെ ഫീസ് ഇളവിനെ പറ്റി പറയുന്നുണ്ട്. പക്ഷേ അത് മാത്രം പോരാ, സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഇതിനകത്ത് കൃത്യമായി സംവരണം നൽകേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ മൾട്ടി ക്യാമ്പസുകൾ സ്ഥാപിക്കാനുള്ള വ്യവസ്ഥ, അത് U G C guide lines ഒന്ന് ആലോചിച്ച് നോക്കണം സാർ. ഒരു അന്തരീക്ഷത്തിൽ ഒരു സ്വകാര്യ സർവകലാശാല കൊണ്ടുവരുന്നതിന് മുമ്പ് ഇവരാദ്യം ചെയ്യുന്നത് റിസർച്ച് നടത്തി യു ജി സിയുടെ ഏതെല്ലാം റെഗുലേഷനെ വയലേറ്റ് ചെയ്യാമെന്നുള്ള ഗവേഷണമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. അതുപോലും കൃത്യമായി അഴിമതിയുടെ സാധ്യതയുള്ളതാണ്. സർവകലാശാലകളുടെ പ്രവർത്തന റിപ്പോർട്ട് ഉൾപ്പെടെ സർക്കാരിന്റെ നോഡൽ ഏജൻസി എന്ന നിലയിൽ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ സമർപ്പിക്കുന്നതിനാൽ സർക്കാർ എല്ലാ വർഷവും സ്വകാര്യ സർവകലാശാലയുടെ പ്രവർത്തനം സംബന്ധിച്ച് ഒരു അവലോകന റിപ്പോർട്ട് നിയമസഭയുടെ മേശപ്പുറത്ത് വയ്ക്കുന്നതിന് വ്യവസ്ഥ ഉൾപ്പെടുത്തണം സാർ.
Yes, please please please.
അപ്പൊ ഇതടക്കം ഞങ്ങളിപ്പോൾ ഇതൊക്കെ പറയുന്നത് ഈ സ്വകാര്യ സർവകലാശാല ബില്ല് ഇവർ കൊണ്ടുവരുമ്പോ ഇവരതിനകത്ത് അഴിമതിയുടെ സാധ്യതകൾ ഉണ്ടാക്കിയിടാൻ പാടില്ല, അതെല്ലാം അവസാനിപ്പിക്കണം. ഇനി എന്തെങ്കിലും സാധ്യത, അഴിമതിയുടെ സാധ്യത തുറന്നിടുന്നുണ്ടോ എങ്കിലും തർക്കമൊന്നുമില്ല. ഒരു കൊല്ലം കഴിയുമ്പോ ഞങ്ങൾ നൂറ് സീറ്റുമായി അധികാരത്തിലേക്ക് വരുമ്പോ ഇവർ കൊണ്ടുവന്നിട്ടുള്ള അഴിമതിയുടെ സാധ്യതയുള്ള എല്ലാ വ്യവസ്ഥകളെയും ഇല്ലാതാക്കി കുറ്റമറ്റ രീതിയിൽ ഈ പത്ത് കൊല്ലക്കാലം കേരളത്തിലെ കുട്ടികൾക്കുണ്ടായ നഷ്ടമടക്കം പരിഹരിക്കുവാൻ ആവശ്യമായിട്ടുള്ള ശ്രമങ്ങൾ അടുത്തതായി വരാൻ പോകുന്ന യു ഡി എഫ് സർക്കാരിന്റെ കാലത്തുണ്ടാകും എന്നുള്ള കാര്യത്തിലെ ഉറപ്പുകൂടി ഈ സഭയിൽ പറയുവാൻ ആഗ്രഹിക്കുന്നു.
Yes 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 yes.
അതെല്ലാം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഈ ഇതിനെ എതിർക്കുകയാണ് സാർ.
ബില്ലിനോട് വിയോജനക്കുറിപ്പ്. യെസ്.